നോക്കാം ആരെടുക്കും ഗീസ്, ആരെടുക്കും നോക്കാം. അടിയടാ, അവിടെ കൊള്ളുന്നില്ല ഗീസ് രണ്ടിൻ്റെ. ഓ ഗായ്സ് ഏതാടാ ഈ സനിക്കോട്ട് ഒരു കിടിലം പോലത്തെ ഒരു ഹെഡ് ഷോട്ട് ഗീസ്. ഒന്നടാ ഈ സ്നൈപ്പറിൽ ഇവനെ കക്കൊടാ. ഓ മിസ്, നല്ലൊരു ഷോട്ട് ഞാനത് കൊണ്ട് വിചാരിച്ചു. ഓ ഗായ്സ് ആർ സെവൻ ഗീസ്, ഒന്നും പറയല്ല ചെക്കൻ, ഇത് പറയാനേ ഗീസ്, ഒന്നും പറയല്ല ചെക്കൻ കട്ടക്കാണ് ഗീസ്. സോ ഗീസ് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഈ ഒരു വീഡിയോകളൊക്കെ നോക്കണേ ഒരു കിടിലം പോലത്തെ വൺ ഇയേഴ്സ് വൺ മാച്ചുകളൊക്കെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഓക്കെ, അതിന് മുന്നേ ഗീസ് ജസ്റ്റ് ഒരു കാര്യം ചോദിക്കാണ്ട് നിങ്ങളൊക്കെ നോക്കുന്ന ഈ സൈഡ് ഫേസ് ക്യാം ഉണ്ടല്ലേ, ഈ കാറ്റിൻ്റെ ഫേസ് ക്യാം ഇതെങ്ങനെയുണ്ട് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇത് നെക്സ്റ്റ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണോ അല്ലെങ്കിൽ ഫേസ് ക്യാമിൽ വിത്തൗട്ട് ഫേസ് ക്യാം തന്നെയാണ് നല്ലതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഒപ്പീനിയൻ പോലെ ആയിരിക്കും നെക്സ്റ്റ് വീഡിയോയിൽ ഡിസൈഡ് ചെയ്യുന്നത് വെക്കണോ വേണ്ടതെന്നുള്ളത്. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക, ബോറുണ്ടോ ഇല്ലയോ ജസ്റ്റ് ഒന്ന് പറയുക. ഞാൻ പിന്നെ ഒരു സ്പേസ് ഉണ്ടല്ലോ, അപ്പോൾ അതെടുത്ത് ജസ്റ്റ് വെച്ചെന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് കുറച്ച് ഡേയ്സ് മുമ്പാണെങ്കിൽ എന്താ പറയുക ടീം ലാവിൻ്റെ Guild ടെസ്റ്റിങ്ങളൊക്കെ പാസ് ചെയ്തിട്ട് ഒരു പ്ലെയറുകളൊക്കെ ഗിൽഡിൽ ജോയിൻ ചെയ്തായിരുന്നു. ജസ്റ്റ് ആ പ്ലെയറെ പറ്റി നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്, പത്തോ പതിനൊന്നോ ഏജ് മാത്രമാണ് ചെക്കിനുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യമാണെങ്കിൽ ഞാനാണെങ്കിൽ എൻ്റെ ബ്രദറിനോട് നിങ്ങളൊക്കെ സംസാരിച്ചായിരുന്നു. അപ്പോൾ അവന് Free fire കളിക്കില്ല. അപ്പോൾ ജസ്റ്റ് അവൻ പറഞ്ഞാൽ ഈ ഒന്നെങ്കിൽ ചക്ക കയറിയതായിരിക്കും, അല്ലെങ്കിൽ അവൻ്റെ അക്കൗണ്ടിൽ വേറെ ആരോ കളിച്ചതായിരിക്കും, അല്ലെങ്കിൽ അവൻ ഏജ് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് എന്നൊക്കെ പറഞ്ഞ് കളവ് പറയായിരിക്കും. അതിനകത്തൊരു മൈൻഡ് സെറ്റിൽ അവൻ സംസാരിച്ചു. അപ്പോൾ ഞാൻ ഓൾറെഡി ഏജുകളൊക്കെ കൺഫേം ആക്കിയതാണ്. അപ്പോൾ ഞാൻ അവനോട് അങ്ങോട്ടൊരു കാര്യം പറഞ്ഞു, നീ ആണെങ്കിൽ ഈ ഒരു പ്ലെയറിനെ വൺ is വണ്ണിൽ അടിച്ചിട്ടാൽ നിന്നെ ടീം ലാവിൽ ഫ്രീ ആയിട്ട് Guild Test ഇല്ലാതെ കയറ്റാന്ന് പറഞ്ഞു. അപ്പോൾ ചെക്കനാണെങ്കിൽ ഈ ആവശ്യത്തിൽ എന്തായാലും Guild എന്താ പറയുക ചലഞ്ചുകളൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ അങ്ങനെയാണ് ഈ ഒരു സംഭവം. അപ്പം വീഡിയോ എന്തായാലും ഈ ഫുള്ളി ഇൻട്രസ്റ്റിംഗ് ആൻഡ് എന്താ പറയുക ഫണ്ണി ആയിട്ട് അടിപൊളിയായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ നോക്കുക. പിന്നെ ഈ ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓണാക്കി ഇടാനും മറക്കണ്ട. പിന്നെ ഈ ലൈക്ക് അടിക്കാത്ത ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കാണാൻ നോക്കുക. ഓക്കെ, പിന്നെ എന്താ പറയുക ഇൻസ്റ്റാ ഫോളോ ചെയ്യാത്തൊരു ഇൻസ്റ്റയിലൂടെ ഫോളോ ചെയ്യുക. റോട്ട് തേർട്ടി കെ ഫാമാണ്. എന്തായാലും ഡിലേ ആക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ഗെയ്സ്. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ കസ്റ്റങ്ങളൊക്കെ ഇടാൻ പോവാണ്. എടാ അനിഗോ സെറ്റല്ലേ? അനികോ പക്ഷേ അനിഗോട് ഓക്കെ
സെറ്റ്.
ഓക്കെ രണ്ടുപേര് രണ്ടുപേര് സെറ്റല്ലേ? ആർ സെവൻ സെറ്റല്ലേ?
സെറ്റ് സെറ്റ് പറയാണ്ടോ?
ആ അത്രേ ഉള്ളൂ. ഓക്കെ, അനിഗോടെ ജയിക്കുമോ നീ?
മിക്കവാറും
ആ ഗെയ്സ് ഓക്കെ. ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ അവരെ മൈക്കിന്ന് എന്തോ ഒരു ഇഷ്യൂ വരുന്നുണ്ട്, അതുകൊണ്ട് ഒരുമാതിരി കലകല സൗണ്ട് വരുന്നത്. ഓക്കെ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കുക. അപ്പോൾ ഈ കസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് നാല് റൗണ്ട് ഒരു ഹെഡ് ഷോട്ട് ഓൺലി മോഡിൻ്റെ ഒരു കസ്റ്റ് ആയിരിക്കും. പിന്നത്തെ ഒരു നാല് റൗണ്ട് കസ്റ്റ് എന്ന് പറയുന്നത് നോർമലായിട്ട് ഗൺ പവറും ക്യാരക്ടർ സ്കില്ലൊക്കെ ഓഫ് ആക്കിയിട്ടുള്ളൊരു കസ്റ്റം ആയിരിക്കും. ഓക്കെ, ആര് രണ്ടെണ്ണത്തിനും ആര് ജയിക്കും എന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും നോക്കാം ഗീസ്. ഓക്കെ, വീഡിയോ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ നോക്കാം. നേരെ കസ്റ്റത്തേക്ക് പോകാം ഗീസ്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ കസ്റ്റം കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ അനിഗോഡ് V S R seven guys. Okay, ആര് ജയിക്കും എന്നുള്ളൊരിതാണ്. ജസ്റ്റ് ഒരു എന്താ പറയുക ഒരു ഒരു ഫ്രണ്ട്ലി ആണ്. ഓക്കെ, ഹെഡ് ഷോട്ട് ഓൺലി മോഡാണ്, നാല് റൗണ്ട് മാത്രമേ ഉള്ളൂ. എന്തായാലും നോക്കാം ഗീസ് എന്താവോ എന്തോ. എന്തായാലും ഇവിടെ ഡബിൾ ഷോട്ടായിട്ട് അനിഗോഡ് ട്രൈ ചെയ്യുന്നുണ്ട് ഈ സെറ്റും കാലൊക്കെ അടിക്കാൻ. ഹെഡ് ഷോട്ട് ഓൺലി മോഡാണ് ഗീസ്. ഓക്കെ, എന്താവോ എന്തോ. നാല് round head shot only mode പെട്ടെന്ന് പെട്ടെന്ന് റഷ് ചെയ്ത് തീർക്കാനാണ് പറഞ്ഞത്. Okay, shot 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 അടിക്കോ. Okay, ഒരു നാൽപ്പത്തി സംതിങ് എത്ര ഷോട്ട് ചെയ്തു. ഓക്കെ നോക്കാം.
ആരെടുക്കും ഗീസ്? ആരെടുക്കും നോക്കാം. അടിയടാ, അവിടെ കൊള്ളുന്നില്ല ഗീസ് രണ്ടിൻ്റെ. ഓ ഗായ്സ്, ഏതാടാ ഈ സനികോണ്ട് ഒരു കിടിലം പോലത്തെ ഒരു ഹെഡ് ഷോട്ട് ഗീസ്, ഒന്നും പറയാനില്ല, വേറെ ലെവൽ ഗീസ്. ഓക്കെ, കിടിലം പോലത്തെ വെച്ചിട്ട് കിടിലം പോലത്തെ ഹെഡ് ഷോട്ട്. ഓക്കെ, എന്തായാലും ഒരു റൗണ്ടായിട്ടുള്ളൂ, ഇനി ചാൻസ് ഉണ്ട് ഗീസ്. ഓപ്പോസിറ്റ് ആർ സെവൻ ഇനിയും ചാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നോക്കാം എന്താവും എന്തോ. ഓക്കെ ഗീസ്, ഇപ്പോൾ ഇവിടെ സെക്കൻഡ് റൗണ്ട് കളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗീസ്. അനികോട് സ്നൈപ്പർ കളി, ഹെഡ് ഷോട്ടോളിക്ക് സ്നൈപ്പർ, ഇതൊക്കെ അടികൊള്ളൂ ഗീസ്. ചെക്കൻ ഗീസ് ചിന്തിക്കണം ഗീസ്. ഒക്കെ ഇനി പത്ത് വയസ്സായുള്ള ചെക്കനാണ് ഇപ്പം, അല്ല പത്തല്ല പതിനൊന്ന് വയസ്സൊക്കെ, പത്ത് ഒന്നായിട്ടുണ്ടല്ലോ. ഓക്കെ, ഇതൊരു പതിനൊന്ന് വയസ്സായുള്ള ചെക്കനും കാര്യങ്ങളൊക്കെയാണ്. അപ്പം എന്താ പറയുക, ഫിഫ്ത്തിലാണ് പഠിക്കുന്നത്. അപ്പോൾ ചെക്കൻ്റെ കളി, ഓ ഗെയ്സ്, ഓക്കെ ഓക്കെ, നമ്മൾ അവനെ ചെക്കനെ പൊ പൊക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ആർ സെവൻ എന്തായാലും തല അടിച്ചങ്ങ് വിളിച്ചിട്ടുണ്ട് ഗീസ്. ചെക്കൻ സീനാണെന്നാ പറയും, എന്തായാലും നോക്കാം ഗീസ്. ഓക്കെ, ഒന്നേ ഒന്ന് എന്നുള്ള സിറ്റുവേഷൻ കട്ടക്കാണ് പോകുന്നത് ഗീസ്. ഓക്കെ, എന്തായാലും ഒന്നേ ഒന്നായിട്ടുണ്ട്, നോക്കാം. Let see guys, let see. Okay, next round നിങ്ങൾക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് same sniper double shot combo. Opposite നോക്കുകയാണെങ്കിൽ ആർ സെവൻ്റെ എന്താ പറയുക ഡബിൾ ഷോട്ട് ഡെസേർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, let see ആരെടുക്കും ഗീസ് ഈ റൗണ്ട് ആരെടുക്കും? സ്നൈപ്പർ കയപ്പ് കാണിക്കുകയാണോ ഗീസ്? ഓക്കെ, നോക്കാം നോക്കാം ആരെടുക്കും ഗീസ് ഈ റൗണ്ട് ആരെടുക്കും? Okay, again miss. നോക്കാം നോക്കാം ഗീസ്. ഓക്കെ, ആരെടുക്കും എന്നുള്ളത് നോക്കാൻ തരും. സ്നൈപ്പർ ഗീസ്, സ്നൈപ്പർ എടുത്തൊക്കെ കൊണ്ടാ ഗീസ്, ഒന്നും പറയാല്ല ഗീസ്. ഓക്കെ, ലെഫ്റ്റ് ഫയറൊക്കെ ട്രൈ ചെയ്യുന്നു ചെക്കൻ ഗീസ്. ഓക്കെ, വിഷയം പ്ലെയർ ആട്ടോ, ഒന്നും പറയാനില്ല ഗീസ്. ഇത്ര ചെറുപ്പത്തിലെ ഒരു ഒന്നും പറയാനില്ല guys. Guys double shot try. Let see, ഇതുവരെയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊരു ഷോട്ട് വിട്ടിട്ടില്ല. നോക്കാം. എന്തിനടാ ഈ സ്നൈപ്പറിൽ ഇവനെ കപ്പടാ. ഓ മിസ്, നല്ലൊരു ഷോട്ട് ഞാൻ അത് കൊണ്ട് വിചാരിച്ച്. ഓ ഗായ്സ്, ആർ സെവൻ ഗീസ്, ഒന്നും പറയല്ല ചെക്കൻ, ഇത് പറയാനാ ഗീസ്, ഒന്നും പറയല്ല ചെക്കൻ കട്ടക്കാണ് ഗീസ്. ചുമ്മാ ഗീസ് അനിക്കോട് അവിടെ എന്താ പറയുക ഹെഡ് ഷോട്ട് ലെഫ്റ്റ് ഫയർ വെച്ച് സ്നൈപ്പർ വെച്ച് കൊണ്ടാ കൊണ്ട് എന്തായാലും ഗീസ് ട്രൈ നോക്കാം. രണ്ടേ ഒന്നുണ്ട് ഗീസ്. ഓക്കെ, നാല് റൗണ്ട് ആരെടുക്കുന്നു അവർ വിൻ ചെയ്യുന്നതാണ് ഗീസ്. ഓക്കെ, നോക്കാം എന്തായാലും അവസ്ഥ എന്തായാലും നോക്കാം. ഇനി റൗണ്ട്സ് ഉണ്ടെങ്കിൽ കൊണ്ടൊന്നും പറയാൻ പറ്റത്തില്ല. ഓക്കെ, ഞാൻ ആരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നില്ല. Let see guys എന്ത് what happen എന്തായാലും കാത്തി കാത്തിരുന്ന് തന്നെ കാണാം എന്താവും. ഓക്കെ, ഈ റൗണ്ട് ആരെടുക്കും ഗീസ്? ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന അനിക്കോട്ട് എടുക്കുമോ അല്ലെങ്കിൽ പ്ലസ് ടുവിൽ പഠിക്കുന്ന ആർ സെവൻ എടുക്കുമോ ഗീസ്? നോക്കാം, കണ്ട് കാത്തിരുന്ന് തന്നെ കാണാം. ഹെഡ് ഷോട്ടൊക്കെ പൊളിക്കണം അങ്ങോട്ട്. ഗീസ് അടിയൊക്കെ മിസ്സാവുന്നുണ്ട്, ചെക്കൻ ക്യുക്ക് ചെയ്ത് കളിക്കുന്നുണ്ട്. ഓ ഗൈസ്, ഒരു കിട്ടിലം പോലത്തെ ഒരു ഡബിൾ എന്താ പറയുക ജംപ് ഷോട്ടും കാര്യങ്ങളൊക്കെ ഒന്നും പറയില്ല guys. Okay, two two guys, ഒന്നും പറയില്ല, ചെക്കൻ സീനാണ് ഗീസ്. ഓക്കെ, ആരെ ഇൻട്രസ്റ്റ് അവന് എന്ന് പറയില്ല. ഓക്കെ, എന്തായാലും ടു ടു ആയിട്ടുണ്ട്. ഇനി രണ്ട് റൗണ്ട് ആരെടുക്കും അവരെടുക്കും ഗീസ്. ഓക്കെ, പെട്ടെന്ന് തന്നെ കളി തീരുമെന്നാണ് എൻ്റെ ഒരു ഇത്. നോക്കാം. ഇതേ ഗീസ് നെക്സ്റ്റ് റൗണ്ട് കളൊക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഗീസ് അനികോട് അവിടെ റഷ് ചെയ്ത് പോകുന്നുണ്ട്. ഓക്കെ, ആർ സെവൻ നേരെ മുമ്പ് തന്നെ ഉണ്ട്. Let see ആരെടുക്കും guys. Okay, opposite Obito R seven guys, Obito R seven. Let see. Okay, ആരെടുക്കും guys? അടിയടാ അങ്ങോട്ട്, കൊട്ടറ അങ്ങോട്ട്. ഒ പി അതൊക്കെ മിസ്സാ, അടിയൊക്കെ മിസ്സാവുന്നുണ്ട്. ചെക്കൻ ജമ്പിങ് ഷോട്ടാണ് ഗീസ്. ഓക്കെ, കൊട്ടറ ഗീസ്, ഷോട്ട് മിസ്സാവുന്നു. Opposite Obito is Obito Obito Obito. Okay, jump ഷോട്ടാണ് guys ചെക്കൻ ട്രൈ ചെയ്യുന്നത്, കൊള്ളുന്നില്ല. വല്ലതും നടക്കുമോ? കൊണ്ടേ. ഓ ഈ അവൻ്റെ തല, അവൻ്റെ തല ഗീസ്. ഓക്കെ, ഒബിറ്റോന്റെ തല അടിച്ച് പൊളിച്ചുകൊണ്ട് is ആനിഗോഡ്. ഓക്കെ, അനിഗോഡ് എനിഗോഡ് എനിഗോഡ് ഫസ്റ്റ് ഈ സീർ നെയ്മാൻ എൻ ജി ഒ എന്നൊക്കെ അതിന് വൈകറി എന്താണോ എന്തോ ഗീസ്. എന്തായാലും നേരെ ഈ ഷോർട്ട് റേഞ്ചിലേക്ക് പോകുന്നുണ്ട്. Let see. Okay, ഗ്ലൂവിന്റെ മേലെ കൂടെ കയറുന്നു.
അടിക്കുന്നില്ല ഗീസ്. ഓക്കെ, കരുണുള്ളവൻ കരുണുള്ളവൻ നന്മ മനസ്സ്. ഓ ഗെയ്സ്, അത് ഷോട്ട് ഗീസ്, അത് ഷോട്ട്. അത്ര ക്ലോസ് റേഞ്ചിൽ ഗീസ് ഒരു കിടിലം പോലത്തെ ഷോട്ട് ഗീസ്. എനിക്കോട്ട് ഒന്നും പറയാനില്ല, തീ പോലത്തെ ഒരു ഷോട്ട് ഗീസ്. ഓക്കെ, അപ്പോൾ three two guys, three two. അപ്പം ഒരു റൗണ്ട് കൂടെ കഴിഞ്ഞാൽ അനിഗോഡ് ഗീസ് ഈ ഒരു ഇതിൽ മാച്ചിൽ വിൻ ചെയ്യുന്നതാണ്. ഓക്കെ, രണ്ട് റൗണ്ട് കൂടെ ഇനിയും നമ്മളെ ഒബിറ്റോ ആർ സെവൻ ഉണ്ട്. ഓക്കെ, എടുക്കണമെന്നുണ്ട്. ഇതുവരെ നോക്കാം ഗീസ് ആരെടുക്കുന്നൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. Let see ഗീസ് ആരെടുക്കും നോക്കാം. ഓക്കെ, ഓ എടാ ഞാൻ എടാ ഞാനൊന്ന് പറയാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല ഗീസ്. വിത്തിൻ സെക്കൻഡ്സ് ഞാനൊന്ന് പറയാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. എന്തായാലും വിത്തിൻ സെക്കൻഡ്സ് ഗീസ് അനിഗോഡ് തീർത്തുണ്ട് ഗീസ്. കിടിലം പോലത്തെ ഗീസ് നാല് ഫോർ ടു. ഓക്കെ, നാല് രണ്ടിൽ എന്തായാലും കളി തീർത്തിട്ടുണ്ട് ഗീസ്. ഒന്നും പറയില്ല, ചെക്കൻ സീൻ കളി. ഓക്കെ, ഒബിറ്റോ നൈസായിട്ട് കളിച്ചിട്ടുണ്ട് ഗീസ്. ഓക്കെ, എന്തായാലും ചെക്കനൊന്നും പറയില്ല, സീനാണ് ഗീസ്. ഓക്കെ ഗീസ്, അങ്ങനെ ഇവിടെ മാച്ചും കളൊക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇതാണെങ്കിൽ ഈ ഹെഡ് ഷോട്ട് മോഡല്ല, കുത്തിപ്പിടിയാണ് guys. Okay, means character skill gun power ഒക്കെ ഓഫാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ആർ സെവൻ ഇവിടെ എന്താ പറയുക, ഇത് കണ്ട് okay sniper with double shot. ഇവിടെ ആണെങ്കിൽ guys Potas guys, Potas with A B C D ആണ്. നോക്കാം bro, let see guys. Okay, damage guys. ഇതാണ് ഗീസ് പൊട്ടാസിൻ്റെ ആറാട്ടായിരിക്കും മിക്കവാറും. അടുത്ത റൗണ്ട് നെക്സ്റ്റ് റൗണ്ട് എന്തായാലും ഒബിറ്റോ ഗീസ് നമ്മുടെ ആർ സെവൻ എന്തായാലും മേ ബി പൊട്ടാസ് തന്നെ എടുക്കാൻ മതി. മീൻസ് ഓവർ പവർ അല്ലേ ഗീസ്. ഓവർ പവർ മീൻസ് യൂസ് ചെയ്യണ സെറ്റ്, യൂസ് ചെയ്യാൻ യൂസ് ചെയ്യാൻ അറിയെങ്കിൽ സെറ്റാണ്. എഗെയിൻ ഡാമേജ് കൊണ്ടിട്ടുണ്ട്. ഓക്കെ, നോക്കാം ഗീസ്. ഓക്കെ, നാല് റൗണ്ടേ ഉള്ളൂ. ഓക്കെ, എഗെയിൻ ഡാമേജ്. ചെക്കനുടെ അവസ്ഥ എന്താ? Okay, bye bye ഗീസ്. അപ്പോൾ ഫസ്റ്റ് റൗണ്ട് എന്തായിരിക്കും ഗീസ് അനിഗോഡ് ഇവിടെ എടുത്ത് പവർ കാണിച്ചിട്ടുണ്ട് ഗീസ്. ഒന്നും പറയില്ല, ചെക്കൻ വിഷയം. ഓക്കെ, അപ്പം മിക്കവാറും നെക്സ്റ്റ് റൗണ്ട് ഗീസ് എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ആർ സെവൻ ഇപ്പം പൊട്ടാസ് എടുക്കുക കണ്ടോ, എടുക്കാനുള്ള ചാൻസ് ഉണ്ട്. Let see, നോക്കാം എടുക്കുമോ. ഓക്കെ ഗീസ്, ഓക്കെ പൊട്ടാസ് എടുത്തിട്ടുണ്ട്, പൊട്ടാസ് എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഗീസ് എന്തായാലും അവൻ എടുക്കും ഗീസ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ റൗണ്ടിൽ ഗീസ് പൊട്ടാസ് ഗീസ് ആർ സെവൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പൊട്ടാസ് ഗീസ് പൊട്ടാസ് ഇവിടെ കാണാൻ പറ്റും. പൊട്ടാസ് ബൈസൺ ഇതെന്ത് കൊമ്പാണ് ഗീസ്, രണ്ട് ഷോട്ട്. ഓക്കെ ഓക്കെ ഒന്നും പറയുന്നില്ല. ഓക്കെ, അപ്പൊ അനികോട് ഗീസ് ചാടി മറിഞ്ഞൊക്കെ അടിക്കുന്നുണ്ട്. നോക്കാം ആരെടുക്കും guys. Potas V S Potas one zero എന്നുള്ള സിറ്റുവേഷൻ. ബൈസൺ വെച്ച് ചാമ്പുന്നുണ്ട്. ഓക്കെ, ആർ സെവൻ അവിടെ അടിക്കാൻ നോക്കിയിട്ട് ഡാമേജ്. ഓക്കെ, പൊട്ടാസ് വെച്ച് അനികോട് ഒരു അടി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അനികോട് ഓവർ കോൺഫിഡൻസ് ആക്കി, ഒരു സീനും ഇല്ല, ആര് വന്നാലും ഒരു വിഷയമില്ല, അങ്ങനെ ചാടി ചാടി അടിക്കുന്നുണ്ട്. Okay, R seven H P. Okay, H P കയറുന്നുണ്ട്. അനികോട് കുറച്ച് എച്ച് പി മാത്രം. Okay okay guys, okay damage ഇടടാ വെച്ച് ആ എവിടെ ഗീസ് ഉള്ള ഗ്യാപ്പിലൊക്കെ ചാടി കുത്തി അടിക്കുന്നുണ്ട്. Okay, R seven gap okay full fill ചെയ്ത് മെഡ് അടിക്കുന്നു, വീടിന്റെ അകത്ത് മെഡ് അടിക്കുന്നുണ്ട്. എടാ ഡാ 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 യായ്സ്, ഞാൻ പറഞ്ഞില്ലേ ഗ്യാപ്പിലൊക്കെ ചെക്കൻ അടിക്കുന്നുണ്ടോ എൻ്റെ പൊന്നെ ഗീസ്. ഓക്കെ, കിടിലം നോക്കാം. ആർ സെവൻ ഓക്കെ ഗൈസ്, അതും പോയി. ഒന്നും പറയില്ല ഗീസ്, അനികോടൊന്നും പറയില്ല, തീപ്പൊരി കളി ഓക്കെ അവിടെ എടുത്തിട്ടുണ്ട്. ശരിയായ കളി, ശരിയായെന്ന് വെച്ചാൽ ശരിയായ കളി. ഓക്കെ, ഇപ്പം എന്താ പറയുക, രണ്ടേ പൂജ്യം എന്നുള്ളൊരു സിറ്റുവേഷനിലാണ്. നോക്കാം, ടു സീറോ സിറ്റുവേഷൻ. ഇനിയൊരു കംബാക്ക് ഉണ്ടാവും ഗീസ്. ആർ സെവൻ്റെ ഒരു കംബാക്ക് കാണാം, കാണാൻ പറ്റുമോ നോക്കാം. Let see guys, let see let see guys. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇത് മൂന്നാമത്തെ റൗണ്ടുകളൊക്കെ റൺ ആയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ വൺ ടാപ്പിനുള്ള ട്രൈ അനികോട്. ഈ റൗണ്ടിൽ നോക്കാം ഗീസ് ആരെടുക്കും എന്നുള്ളത്. R seven opposite. Okay ഓക്കെ, വൺ ടാപ്പ് നോക്കാം ഗീസ്, ഇതാരെടുക്കും? ഫുൾ അൺപ്രഡിക്റ്റബിൾ ആണ് ഗീസ്, എങ്ങനെയാണ് എന്താണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഓക്കെ, അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. നോക്കാം, ഒരു jump shot again. Okay guys, ഈ റൗണ്ട് ആരെടുക്കും തരം നോക്കാം ഗീസ്. ഓക്കെ, ഈ റൗണ്ട് ഇവനാണെങ്കിൽ കണ്ട ഗ്യാപ്പിലൊക്കെ അടിച്ച് എവിടക്കോ ആരൊക്കോ അവന് എനിമിന്റെ സ്പോട്ട് കൂടെ ചെയ്യുന്നില്ല തോന്നുന്നു. എന്തായാലും ഗീസ് അറിയാൻ പറ്റത്തില്ല ഗീസ്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് ഡാമേജ് ആർ സെവന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അനികോടാണെങ്കിൽ ഈ കയറി റഷ് ചെയ്യുന്നുണ്ട്. പൊട്ടാസാണെങ്കിൽ പൊട്ടാസാണ് കയ്യിൽ. എടാ ഇവന് ഇപ്പം ടെൻഷൻ ഇല്ലാതെ ഈ സ്റ്റില്ലായിട്ടാണ് കയറുന്നത്. ആർ സെവൻ കുറച്ചൊന്ന് കുറച്ച് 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 നോക്കാം നോക്കാം. ഓക്കെ എടാ നോക്ക്, ഗ്ലൂ ഒക്കെ എവിടൊക്കെ ഗീസ്. ബൈസൺ ബൈസണിൽ കാര്യമുണ്ട്. ഓക്കെ നോക്കാം, ഞാനൊന്നും പറയുന്നില്ല. ഈ കളി കണ്ട് കൺ എന്താ പറയും, വാക്കൂടെ വരുന്നില്ല വായിന്ന് തേങ്ങ. ഓക്കെ, ഒരടി കൂടെ ഈ ആർ സെവൻ ഒറ്റ അടിക്ക് തീരും. അനികോട് നല്ല ഡാമേജ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഓ ഗൈസ് പതിനാറ് എച്ച് പി. ഓക്കെ, ജസ്റ്റ് മിസ്സിൽ ഗൈസ് അനികോട് വീണ്ടും കളി എടുത്ത് three zero guys, three zero. R seven ഇതുവരെയായിട്ട് ഒരു റൗണ്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും നോക്കാം ഗൈസ്, ഒരു കമ്പാക്ക് വേണോ ആർ സെവൻ്റെ ഒരു ഒബിറ്റോ ഗൈസ്, ഒബിറ്റോ ആർ സെവൻ്റെ ഒരു കമ്പാക്ക് വേണോ? Let see, കാത്തിരുന്ന് കാണാം ഗൈസ്. ഓക്കെ, ഈ റൗണ്ട് ആണെങ്കിലും Bison plus okay Bison plus sniper combo guys. Let see, ഇനി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, ഫുൾ ഓൺ ഫുൾ പവർ ആയിരിക്കും ഗൈസ്. ഇത് കമ്പാക്ക്, ഇത് ആർ സെവൻ അടിക്കുന്ന എൻ്റെ തേർഡ് I അത് പറയുന്നത്. ഓക്കെ നോക്കാം, അനിഗോഡ് അനിഗോഡ് സ്നൈ ഓക്കെ അനിഗോഡ് ഡബിൾ സ്നൈപ്പർ ഗീസ്. അവിടെ സിംഗിൾ സ്നൈപ്പർ എടുത്ത് അവിടെ ഡബിൾ സ്നൈപ്പർ ഗീസ്. എന്താ അവിടെ കാണുന്നു, ഞാൻ മാത്രമുള്ള സ്പെക്ക് ഉള്ളത്. എന്തായാലും നോക്കാം guys. Okay, double sniper V single sniper combo situation നോക്കാം. ആരെടുക്കും ആരെടുക്കും? R seven with single sniper, Anigo with double sniper. Okay, അതൊന്നും പറയുന്നില്ല, എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം ആരെടുക്കും. നോക്കി ഡബിൾ സ്നൈപ്പർ അനിഗോഡ്, പക്ഷേ അനിഗോ കയറുന്നുണ്ട്. ഈ അനിഗോഡ് അനിഗോഡ് ചെറിയ നെയിം മാറി വിളിച്ചുകൊണ്ട്. Okay okay one fifty one fifty കൊണ്ടില്ലേ? Okay okay വണ്ടി തീർന്ന് തീർന്ന് മിക്കവാറും തീരും ഗീസ്. Okay four zero. Okay, അപ്പം ഗീസ് ഫോർ സീറോ എന്തായാലും ഇവിടെ തീർന്നിട്ടുണ്ട് ഗൈസ്. കുഴപ്പമില്ല ഗീസ്, നൈസ് ട്രൈ ആയിരുന്നു. അപ്പോൾ ചെക്കൻ ഗീസ് ഒന്നും പറയില്ല, തീയാണ് എന്തായാലും.
അപ്പോൾ നോക്കുകയാണെങ്കിൽ രണ്ട് മാച്ചും കളിക്ക് ഇവിടെ എൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് മാച്ചിലും ഗീസ് ചെക്കനങ്ങ് അടി അടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഒന്നും പറയാനില്ല, വേറെ ലെവൽ ഗെയിം പ്ലേ ആയിരുന്നു ഗീസ്. അപ്പോൾ ഏജൊക്കെ ജസ്റ്റ് ഒരു നമ്പറാണ്, അത് വെച്ചൊന്ന് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തതും ചെക്കൻ ഇവിടെ പ്രൂവ് ചെയ്തിട്ടുണ്ട് ഗീസ്, ഒന്നും പറയാനില്ല. അപ്പം എനിക്ക് ഈ ഇവനുമായിട്ട് വേറൊരു പ്ലെയർ, ഓക്കെ വേറൊരു പ്ലെയർ, രണ്ടുപേരും ഏജ് നിങ്ങൾ കമ്പയർ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കുള്ളൂ. എന്തായാലും ആ ഒരു വീഡിയോ കൂടെ വരുന്നുണ്ട്. അപ്പോൾ മാക്സിമം ചാനൽ സബ് ചെയ്തിട്ട് സബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ പക്ക ഓൺ ആക്കി ഇടാനും മറക്കണ്ട. ഫുൾ ഇൻട്രസ്റ്റിംഗ് ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ലൈക്ക് അടിക്കുന്നവർ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. പിന്നെ എന്താ പറയുക, ഇൻസ്റ്റ ഫോളോ ചെയ്തിട്ട് ഇൻസ്റ്റയിലോട്ട് ഫോളോ ചെയ്തേക്കുക.
പിന്നെ
ഈ ഒരു ഫേസ് ക്യാമിൻ്റെ കാര്യം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് നെക്സ്റ്റ് വീഡിയോ മുതൽ ഇൻക്ലൂഡ് ചെയ്യണോ വേണ്ട ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കും. ഓക്കെ, പിന്നെ ഇതിലും മികച്ചൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും bye, love you all, take care, tata.